എൻ്റെ കണ്ണിലെ കൃഷ്ണമണിക്ക് മൂന്ന് വയസ്സ് തികയുന്നു. നീ വളരുന്നതും മാറുന്നതും കാണുന്നുണ്ട്. നിഷ്കളങ്കമായ സന്തോഷമുള്ള ഹൃദയത്തെ കാണുന്നത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും മികച്ച അനുഭവമാണ്. മകൻ എയ്തൻ്റെ ബാല്യം മുതലുള്ള ചിത്രങ്ങളും ആഘോഷങ്ങളും വീഡിയോയിലൂടെ പങ്കുവച്ച ഏബൽ എന്ന പിതാവിൻ്റെ കുറിപ്പാണിത്. ഇതാ ഭാര്യയുടെയും മകൻ്റെയും ജന്മദിനം ആഘോഷിക്കുന്നതിനുള്ള ഒരുക്കങ്ങൾക്കിടയിലേക്ക് ആ പിതാവിൻ്റെ മരണവാർത്ത എത്തുന്നു. ഏബലിൻ്റെ മരണവാർത്ത. സ്വകാര്യ ബസ്സിനെ മറികടക്കാനുള്ള ശ്രമം ഒരു നിമിഷം കൊണ്ട് എല്ലാം കഴിഞ്ഞു. ഒരു ജീവനില്ലാതായി. അത് ഒരുപാട് പേരെ ദുഃഖത്തിലാഴ്ത്തി. ഇന്ന് വൈകിട്ട് ഏബലിൻ്റെ മൃതദേഹം സ്വഭവനത്തിലും ദേവാലയത്തിലും അന്ത്യയാത്രയ്ക്കായി എത്തിച്ചപ്പോൾ കണ്ണീരോടെ ആ യാത്രയിൽ പങ്കെടുക്കാനെത്തിയത് നൂറുകണക്കിന് ആളുകളാണ്. അവരിൽ പലരും ഇത്തരം വേർപാടുകൾക്ക് ഒരിക്കലെങ്കിലും സാക്ഷിയായിട്ടുള്ളവരാണ്. തകർന്ന റോഡുകളും അശ്രദ്ധമായുണ്ടാകുന്ന വാഹനാപകടങ്ങളുമെല്ലാം അവരിൽ പലരുടെയും ഉറ്റവരെയും അപഹരിച്ചിട്ടുണ്ടാവാം. തൃശൂർ അയ്യന്തോൾ മാർക്കറ്റിന് സമീപമുണ്ടായ വാഹനാപകടത്തിലാണ് മുപ്പത്തിനാല് വയസ്സുകാരനായ ഏബൽ മരണപ്പെട്ടത്. ലാലൂർ ചിറമേർ ചാക്കോ പോളിൻ്റെയും ഷേർലിയുടെയും മകനാണ് ഏബൽ. ഫെഡറൽ ബാങ്ക് കുന്നംകുളം ശാഖ അസിസ്റ്റന്റ് മാനേജർ. ഭാര്യയുടെയും മകന്റെയും ജന്മദിന ആഘോഷത്തിനു വേണ്ടിയുള്ള കേക്കുമായി ബന്ധപ്പെട്ടവർ മരണവീട്ടിലേക്ക് എത്തുമ്പോഴാണ് അയ്യന്തോളിലെ തകർന്നു കിടക്കുന്ന റോഡാണ് അപകട കാരണം എന്നാരോപിച്ച് വിവിധ രാഷ്ട്രീയ സംഘടനകൾ വലിയ പ്രതിഷേധമാണ് സ്ഥലത്തു നടത്തിയത്. പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന റോഡുകളിൽ ദിനവും കുരുങ്ങി ഇല്ലാതാവുന്നവർക്കിടയിലേക്ക് ഒരാൾ കൂടി എത്തിയിരിക്കുന്നു, ഏബലും. ഒരുപക്ഷെ ഏബൽ നാളെ വിസ്മൃതിയിലാവും. വീണ്ടും വീണ്ടും ഇത്തരം വേർപാടുകൾ നമ്മുടെ തെരുവുകളിൽ ആവർത്തിച്ചു കൊണ്ടേയിരിക്കും. പക്ഷേ അവിടെയെല്ലാം അനാഥരാകുന്ന കുഞ്ഞുങ്ങളും നെഞ്ചു പിടയുന്ന ഉറ്റവരുമുണ്ടാകും. ഒരുപാട് സ്വപ്നങ്ങൾ ബാക്കി വെച്ച് അകാലത്തിൽ വിട പറഞ്ഞ പ്രിയ സഹോദരന് ഏബലിന് അന്ത്യാഞ്ജലി.